Koodathai saint Mary's higher secondary school വാർഷിക ആഘോഷവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും ഫെബ്രുവരി അഞ്ചിന് തിങ്കളാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ എഴുപത്തിയെട്ടാമത് വാർഷികം, അതുപോലെ ഹെഡ്മിസ്ട്രസ് അടക്കമുള്ള നാല് ടീച്ചേഴ്സിൻ്റെ യാത്രയയപ്പ് സമ്മേളനം, അതുകൂടാതെ അത്യാധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച സയൻസ് ലാബിൻ്റെയും ലൈബ്രറിയുടെയും ഉദ്ഘാടനം അഞ്ച് മണിക്കാണ്. അത് പ്രശസ്ത മജീഷ്യൻ ശ്രീ ഗോപിനാഥ് മുതുകാടാണ് മുഖ്യാതിഥിയായി വരുന്നത്. സയൻസ് ലാബിൻ്റെയും ലൈബ്രറിയുടെയും നവീകരിച്ചതിൻ്റെ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് കൊടുവള്ളി M L A Shri M K Muneer. അതുപോലെ അധ്യക്ഷത വഹിക്കുന്നത് സി എം എ സഭയുടെ പ്രൊവിൻഷ്യൽ റവറന്റ് ഡോക്ടർ ബിജു ജോൺ വെള്ളക്കട എന്നിവരാണ് പങ്കെടുക്കുന്നത്. അത്യാധുനിക, എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള ലൈബ്രറി ഇത്രയും ഒരു എയ്ഡഡ് സ്കൂളിൽ ഇങ്ങനെ ഒരു ലൈബ്രറി എനിക്ക് തോന്നുന്നു ജില്ലയിൽ തന്നെ നമ്മൾ തന്നെ ഒരു നേട്ടമായിട്ട് തന്നെയാണ്. നമുക്ക് വന്നൊന്ന് കാണണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. എന്നിട്ട് ഒരുപാട് കാഴ്ചകൾക്കും സാധ്യത ലൈബ്രറി കളക്ഷൻ, പുസ്തകങ്ങളുടെ കളക്ഷൻസ്. അതുപോലെ തന്നെ അതിന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ വായന സംസ്കാരം വർദ്ധിപ്പിക്കാനായിട്ട് അത് ഈവനിങ്ങിൽ പൊതുജനങ്ങൾക്ക് കൂടി ഒരു പ്രീമിയം മെമ്പർഷിപ്പ് എടുത്ത് നിങ്ങൾക്കും അതിൽ പങ്കെടുക്കാവുന്നതാണ്. വായിക്കാനുള്ള ഈ പുസ്തകങ്ങളൊക്കെ അവിടെ ലഭ്യമാക്കുക.
വാർത്താ സമ്മേളനത്തിൽ school principal father Sibi Ponpara, school manager father Bibin Joseph, P T A president K K Mujeeb, Benny George എന്നിവർ പങ്കെടുത്തു.